ആശങ്ക പരത്തി എംപോക്സ് വൈറസിന്റെ പുതിയ വകഭേദം ബ്രിട്ടനിൽ കണ്ടെത്തി. ഏഷ്യൻ യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തിയ ഒരാളിലാണ് പുതിയ വൈറസ് വകഭേദം കണ്ടെത്തിയത്. അതേസമയം യു കെയിൽ പടർന്നു പിടിക്കുന്ന ഫ്ലൂ സംബന്ധിച്ച ആശങ്കകൾക്കിടെ പൊതുവിടങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് പരിഗണിക്കാൻ പൊതുജനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഗോളതലത്തിൽ വ്യാപിച്ച എംപോക്സിന് കാരണമായത് ക്ലേഡ് ടു ബി ആയിരുന്നു. നിലവിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ വ്യാപിച്ച ക്ലേഡ് I ബിയുടെ ഘടകങ്ങളും ഇതിലുണ്ട്. വാക്സിനേഷൻ നടത്തുക മാത്രമാണ് രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഒന്നിലധികം ലൈംഗിക പങ്കാളികളുള്ളവർ, ഗ്രൂപ്പ് സെക്സിൽ ഏർപ്പെടുന്നവർ തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള വ്യക്തികൾക്ക് യു കെയിൽ സൗജന്യമായി വാക്സിൻ ലഭ്യമാണ്. പുതിയ വകഭേദത്തിനെതിരെയും ഉയർന്ന പ്രതിരോധശേഷി വാക്സിൻ നൽകുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിഗമനം. പനി, തലവേദന, പേശിവേദന, ക്ഷീണം, ഒപ്പം രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ചർമ്മത്തിലെ തിണർപ്പുകൾ എന്നിവയാണ് എംപോക്സിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. അതേസമയം അതിവ്യാപന ശേഷിയുള്ള ഫ്ലൂ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ പൊതുവിടങ്ങളിൽ വീണ്ടും മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശവുമായി അധികൃതർ രംഗത്തെത്തി. ചുമ, തുമ്മൽ അല്ലെങ്കിൽ ഫ്ലൂ ലക്ഷണങ്ങളുള്ളവർ പൊതുഗതാഗത സംവിധാനങ്ങളിലും ഓഫീസുകളിലും മാസ്ക് ധരിക്കുന്നത് പരിഗണിക്കണമെന്ന് ഡൗണിംഗ് സ്ട്രീറ്റ് വക്താവ് ആവശ്യപ്പെട്ടു. ഫ്ലൂ പടരുന്നത് വർദ്ധിച്ചതോടെ കഴിഞ്ഞ ആഴ്ചകളിൽ യു കെയിലെ ചില സ്കൂളുകൾ താൽക്കാലികമായി അടച്ചിട്ടിരുന്നു.